അങ്ങനെ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടാണ് ഈ കോഴിക്കൂട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മെഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പ്ലാസ്റ്റിക് കോട്ടൺ മെഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ ബലം കിട്ടാൻ വേണ്ടി ഈ ഒരു ഹായ് ഹലോ എല്ലാവർക്കും RINSHIL VLOGS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ ഒരു കോഴിക്കൂട് ഡിസൈൻ ചെയ്തതിൻ്റെ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള എല്ലാ ഐറ്റംസും വെച്ച് തന്നെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. വളരെ തുച്ഛമായ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട്ടിലൊരു ലാഡർ ഉണ്ടായി, ആ ലാഡർ നമ്മൾ ഒരു ഫ്രെയിം അതിലേക്ക് നെറ്റ് അറ്റാച്ച് ചെയ്ത് കോഴിക്കൂടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുൾ വീഡിയോ കാണണം. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റിലൂടെ ചോദിക്കാം. ഓക്കെ, ഇതുപോലെ മരം വെച്ചിട്ട് സൈഡൊക്കെ മറച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ ഇത് ഫുള്ള് വർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റിലൂടെ പറഞ്ഞു തരണം. കുറവുകളുണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നത്. കാരണം ഒരു ഡ്രിൽ മെഷീനും ഒരു കട്ടറും വെച്ച് മാത്രമാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. അതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കട്ടർ വെച്ചിട്ടാണ് ഞാനത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലേഡ് ഇരുമ്പ് കട്ട് ചെയ്യുന്ന ബ്ലേഡാണ് ഇട്ടേക്കുന്നത്. ഇത് വെച്ച് തന്നെ ഞാൻ മരം കട്ട് ചെയ്യണ കാരണം ഒരു അഞ്ചാറ് പീസ് മരം മാത്രം കട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫ്രെയിമിൻ്റെ അളവിലേക്ക് മരമൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മരം നമുക്ക് ഈ സ്ക്വയർ ട്യൂബിലേക്ക് ഡ്രില്ല് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൽ ആംഗിൾ പോലുള്ള ഒരു ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്, സ്ക്രൂ അതൊക്കെ. കാരണം നമുക്ക് വെൽഡ് ചെയ്യാനോ വേറെ ഫിക്സ് ചെയ്യാനൊന്നും സംഭവങ്ങളില്ലാത്ത കാരണം കൊണ്ട് എൽ ആംഗിളും സ്ക്രൂവും വെച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഈ ഒരു എൽ ആംഗിളിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് ഒമ്പത് രൂപ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ടെണ്ണം ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവാള് സ്ക്രൂ മേടിച്ചിട്ടുണ്ട്. പിന്നെ സെൽഫ് സ്ക്രൂ ഡയറക്റ്റ് ഇരുമ്പമ്മയ്ക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെൽഫ് സ്ക്രൂ മേടിച്ചിട്ടുണ്ട് കുറച്ച്. അങ്ങനെ കുറച്ച് ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിപ്പോൾ ഈ മരം ഈ സ്ക്വയർ ട്യൂബിലേക്ക് ഫിക്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ നെറ്റ് മേടിക്കാനായിട്ട്. നെറ്റൊക്കെ മേടിച്ചു വെച്ചതിന് ശേഷം വേണം ഇനി അടുത്തുള്ള ബാക്കി.
അങ്ങനെ നമ്മുടെ കോഴിക്കൂടിനുള്ള സ്ട്രക്ചർ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതാ പലകളൊക്കെ വെച്ച് അടിച്ച് ഒരു സ്ട്രക്ചർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ പലകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് വരുമ്പോൾ നെറ്റിന് ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പലക വെച്ച് അടിച്ച് റെഡിയാക്കിയിരിക്കുന്നത്. അതിനിടയിൽ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു പട്ടിക വെച്ച് ഇത് ഡിവൈ നമ്മളിങ്ങനെ തിരിച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സെക്ഷനായിട്ട് കോഴിക്കൂട് പിന്നീട് ആക്കണമെങ്കിൽ ആക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഇത് നെറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പട്ടിക വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഇപ്പോൾ നാലടിയാണ്. അതുകൊണ്ട് തന്നെ നെറ്റ് വാങ്ങിച്ചിരിക്കുന്നതും ഫുൾ ലെങ്ത് നാലടിയിലാണ്. കാരണം അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം ചുമ്മാ ചുറ്റി കൊടുത്ത് അങ്ങനെ ചെയ്യാലോ ആ രീതിയിൽ. ഇതിപ്പോൾ ഒരു അര ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ ഈ നെറ്റിൻ്റെ കണിയുടെ അകലം വരുന്നത്. ഇത് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് മേടിച്ചിട്ടുണ്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് ഇരുപത്തിമൂന്ന് രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ സെൽഫ് സ്ക്രൂ, പിന്നെ ഇതിന് പറ്റിയ വാഷ്, അങ്ങനെയൊക്കെ രീതിയിൽ സെറ്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നെറ്റ് വരുന്നത്. ഇനി ഇന്ന് നമുക്ക് നമ്മുടെ ഈ സ്ട്രക്ചറുമയ്ക്ക് ഇത് അറ്റാച്ച് ചെയ്യലാണ് പരിപാടി. ഓക്കെ, ഈ വീഡിയോയിലേക്ക് വരാം.
അങ്ങനെ നമ്മുടെ കോഴിക്കൂടിൻ്റെ തൊണ്ണൂറ് ശതമാനം നെറ്റ് കവറിങ് ഒരുവിധം കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. നമുക്ക് കാണാം. ഇനിയിപ്പോൾ ഇതിൻ്റെ മൂന്ന് സൈഡ് ഇപ്പോൾ നമ്മൾ മറച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഡോറാക്കാനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ ടോപ്പിൽ നമുക്ക് വേറൊരു രീതിയിൽ ഒരു സംഭവം ചെയ്യാനുണ്ട്. ദേ ഇത്രത്തോളം നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലായിടത്തും വാഷ് ഇട്ട് സ്ക്രൂ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇനി മരത്തും കൂടിയും ഡ്രില്ല് ചെയ്ത് വെക്കാൻ ഉണ്ട്. അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കൂടിൻ്റെ പണി ഏകദേശം പൂർത്തിയാവുന്നതാണ്. ഇനി ഇതിൻ്റെ വൺ സൈഡ് നമുക്ക് ഡോറും കൂടി ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ ഡോർ ഇപ്പോൾ ഈ പറഞ്ഞോളം തന്നെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അത് ഡ്രില്ല് ചെയ്ത് അറ്റാച്ച് ചെയ്യാൻ മാത്രമായിട്ടുള്ളൂ പരിപാടിയുള്ളൂ. അതിൻ്റെ പിന്നെ ഡോറും നെറ്റൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കണം. ഓക്കെ, ഇനി നമുക്കത് സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വിജാഗിരികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് വിജാഗിരിയായിട്ടാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആ ടൈ ഒന്ന് പൊട്ടിച്ച് നോക്കാം, എത്രത്തോളം ശരിയായിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടൈ ആണ് കട്ട് ചെയ്യുന്നത്. ടൈ കട്ട് ചെയ്തെന്ന് അറിയാം നമുക്ക് എത്രത്തോളം നമ്മുടെ വർക്ക് ഓക്കെ ആണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ടൈ കട്ട് ചെയ്തു. നമ്മുടെ ഡോറ് അപ്പോൾ സക്സസ് ആണ് കേട്ടോ. ഡോറിൻ്റെ സംഭവം സക്സസ് ആയിട്ടുണ്ട്. ഇത് നോക്കി നമുക്ക് നെറ്റ് അറ്റാച്ച് ചെയ്യാനുള്ളൂ. ഓക്കെയാണ്, ഡോർ നമ്മൾ സക്സസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് നെറ്റ് അറ്റാച്ച് ചെയ്യാം. ഓക്കെ, നമ്മളിത് നെറ്റ് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ആ ഡോറിൻ്റെ വീതിക്ക് തന്നെ നമ്മൾ മേടിച്ചത്, രണ്ടടിയിലാണ് മേടിച്ചത്. അപ്പോൾ ഇനി ഇത് നമുക്ക് അത് നമുക്ക് ഡ്രില്ല് ചെയ്ത് സെറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ കോഴിക്കൂടിൻ്റെ ഒരുവിധം എല്ലാ പണികളും കഴിഞ്ഞു. നമ്മൾ ഡോറൊക്കെ സെറ്റ് ചെയ്തു. അതാ ഡോറൊക്കെ നല്ല സ്മൂത്തായിട്ട് വർക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ രണ്ട് സെക്ഷനായിട്ട് തിരിച്ച സൈഡിൽ ഇവിടെ ഒരു നെറ്റ് വിരിക്കാനുണ്ട്. അതുപോലെ തന്നെ അടിയിലെ സെക്ഷനിൽ നമുക്കൊരു പ്ലാറ്റ്ഫോമും കൂടി റെഡിയാക്കാനുണ്ട്. പിന്നെ അതുപോലെ മുകളിൽ ഒരു ഷീറ്റും കൂടിയും സെറ്റ് ചെയ്ത് അടിപൊളിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതൊരു നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപ വെച്ചിട്ടാണ്. അങ്ങനെ ഇത് നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നെറ്റ്, ഈ നെറ്റ് നമ്മൾക്ക് ഇവിടെ ഈ സെൻട്രൽ പോർഷനിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് മേടിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു, ഒരു ജി എസ് ഇതിൻ്റെ ഷീറ്റ് ഉണ്ട്, തകര ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇത് കട്ട് ചെയ്തിട്ട് വേണം നമുക്കിനി ഇതിൻ്റെ മുകളിൽ ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇതിനൊരു കൊളുത്ത് വെക്കണം. അത്രയാണ് നമുക്കിനി ഇതിനുള്ള കോഴിക്കൂടിനുള്ള പണി, ലാസ്റ്റ് പണിയാണ്. അതോടുകൂടി നമ്മൾ ഇത് സെറ്റാക്കുകയാണ്. കോഴിക്കൂടിൻ്റെ എല്ലാ പണി തീരും. പിന്നെ അത് അതുപോലെ ഇതിൻ്റെ കാലുകളിൽ എനിക്ക് ഒന്ന് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ട്, ഒരു പി വി സി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യണമെന്നുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഫുൾ വർക്ക് തീരുന്നതായിരിക്കും ഇതിൻ്റെ. ഓക്കെ, ഇനി നമുക്കിത് ഇതിൻ്റെ നെറ്റും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമൊക്കെ. അപ്പോൾ നമ്മൾ ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അറ്റത്തെ തന്നെ വെക്കാം. നമുക്ക് അറ്റത്ത് നമുക്ക് സ്മൂത്തായിട്ട് വെക്കാൻ പറ്റി. പക്ഷേങ്കിൽ നമ്മുടെ രണ്ടാമത്തെ വന്നപ്പോൾ ആ മരത്തിന്റെ ഈ മരം നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ചെറിയൊരു കട്ടിങ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാൻ ആ കട്ടിങ് ചെയ്തിട്ടുണ്ട് നിലവിൽ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നേരെ ഇറക്കി വെച്ചെടുക്കാനുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കട്ടിങ് ചെയ്തു. ആ കട്ടിങ്ങിൽ കറക്റ്റായിട്ട് അത് ഇറങ്ങിയിരിക്കുകയും ചെയ്തു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ എങ്ങനെയാണ് അതിരിക്കണത്, നല്ല സ്മൂത്തായിട്ട് കട്ട് ചെയ്തിട്ടാ. അപ്പൊ അങ്ങനെ ചെയ്ത കാരണം കൊണ്ട് നമുക്ക് അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി. ഇനി ബാക്കി രണ്ട് സെക്ഷൻ രണ്ട് പ്ലാറ്റ്ഫോമിലും അതുപോലെ തന്നെ ചെയ്യേണ്ട വന്നു. അപ്പൊ അതുകൂടി കാണിച്ചു തരാം. കട്ട് ചെയ്ത കാരണം കൊണ്ട് നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്നുണ്ട്. അതും കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വെച്ചാൽ കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് സെറ്റായി. ഇനി ലാസ്റ്റ് പീസും കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കൂടിൻ്റെ അടിത്തട്ട് റെഡിയായി.
അങ്ങനെ ഫുള്ള് സംഭവം നമ്മ വെച്ചു അടിയിൽ. കണ്ടാ അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്ട്രോങ് ആയി സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകളിൽ തട്ടിൽ ഇത് വിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ തട്ടിൽ അതുകൊണ്ട് വിരിച്ചു കഴിഞ്ഞാൽ അത് ഫിനിഷായി. അത് കാണിച്ചു തരാം. വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പം അതുകൊണ്ടാണ് നേരിട്ട് അറ്റാച്ച് ചെയ്യുന്ന കാണിച്ചു തരണത്. ഇതാ അങ്ങനെ ഇതും നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഫുൾ ഫിനിഷായി. മുകളിലത്തെ തട്ടിൽ നമ്മൾ അത് കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ക്രൂ ചെയ്യാനുണ്ട്, അപ്പോൾ ഒന്ന് ടൈറ്റ് നിൽക്കും. ഇതിൻ്റെ മുകളിൽ നമ്മൾ ചാക്ക് പോലെ എന്തെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോഴിക്കാഷ്ടം താഴത്തേക്ക് പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ചാക്ക് ഇങ്ങോട്ട് എടുത്താൽ മതിയല്ലോ, ആ രീതിയിൽ ആക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഷീറ്റ് കട്ട് ചെയ്തിടണം. അതാണ് അതാണ് ഇനി അടുത്ത പരിപാടി. നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെയാണ് ഇപ്പോൾ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ പാമ്പ് കാര്യങ്ങളൊന്നും വരില്ല എന്നാണ് വിശ്വാസം. നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെതായ കാര്യങ്ങൾ നമുക്ക് അപ്പോൾ അപ്പോൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ഈ പീസ് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഫിക്സ് ചെയ്യാനുള്ള പരിപാടിയാണ് അടുത്തതായിട്ട് വരുന്നത്. ഇതാ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് സൈസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇത് സ്ക്രൂ ചെയ്യണം. ബാക്കി കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി അടുത്ത സ്ക്രൂ സ്ക്രൂ ചെയ്യലാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ക്രൂ മേടിച്ചിട്ടുണ്ട്. മുക്കാലിഞ്ചിന്റെ സ്ക്രൂവും വാഷുമായിട്ടാണ് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചേക്കണേ കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് വാഷിൽ കിടന്നോളും. അതിന് വേണ്ടിയിട്ട് ഉള്ള പരിപാടികളാണ്.
പെർഫെക്റ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒന്ന് രണ്ട് ദിവസത്തെ പണിയാണിത്. പക്ഷേ ഒറ്റ ദിവസത്തെ വർക്കിനുള്ളൂ ഇത്. ഇത് നമുക്ക് ജോലിക്ക് കൂടി പോകേണ്ട കാരണം കൊണ്ട് നമുക്കിത് സമയം കിട്ടാറില്ല ഒട്ടും ചെയ്യാനായിട്ട്. അപ്പോൾ കാലത്ത് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്. അങ്ങനെ ദേ ഇതിന്റെ ഉൾവശമൊക്കെ നോക്കിക്കോ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ച് നമ്മുടെ കോ- കോഴിക്കൂട്ടിൽ ഇടണം. അതന്നെ അടുത്ത പരിപാടി. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായിട്ട് വരികയും ചെയ്യും, കാണാനും പറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്തിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്തിരിക്കണം. Okay, thank you all. Sign off RINSHIL Vlogs. Thank you.